ഇപ്പോൾ ഈ ആർ എസ് എസുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായിട്ടുള്ള പിണറായി വിജയൻ്റെ ബന്ധം, ഇത് ഒരു വശത്ത് അദ്ദേഹം അദ്ദേഹം സ്വയം കോംപ്രമൈസ്ഡ് ആണ്. ലാവ്ലിൻ കേസ് മുപ്പത്തൊമ്പത് തവണ മാറ്റിവെക്കുന്ന കാര്യമുണ്ട്. ഇവിടെ കേരളത്തിലെ ഹൈക്കോടതി ജഡ്ജിമാർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ എന്താണ് യാത്രയയപ്പ്, പ്രൈവറ്റ് യാത്രയയപ്പ് ചടങ്ങുകൾ കൊടുക്കുന്നു. കാരണം എന്താണ്, ഇന്നിപ്പോൾ ജസ്റ്റിസ് ഉബൈദില്ലേ, ജസ്റ്റിസ് ഉബൈദ് ഇദ്ദേഹത്തിൻ്റെ ലാവ്ലിൻ കേസിൽ ഹൈക്കോടതി വിധി ശരിവെച്ച സി ബി മറ്റേ ഇദ്ദേഹത്തിന് വിടുതൽ, പിണറായി വിജയന് വിടുതൽ ശരിവെച്ച ജസ്റ്റിസ് ഉബൈദിന് പുതിയ നിയമനം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റിസ് മണികുമാറിന് ഹയാത്ത് ഹോട്ടലിൽ യാത്രയയപ്പ് ചടങ്ങ് കൊടുത്ത കാര്യം നമുക്കറിയാം. ഈ ദേവൻ രാമചന്ദ്രനോ അല്ലെങ്കിൽ ജയശങ്കർ നമ്പ്യാരൊക്കെ ഒഴിച്ച് പല ജഡ്ജിമാരും എങ്ങനെയാണ് സി പി ഐയുടെ വലയത്തിലാണ് അല്ലെങ്കിൽ സ്വാധീനത്തിലാണ് എന്നുള്ള കാര്യം പലർക്കും പലരും പറയുന്ന കാര്യമാണ്. ഇവിടെ കൊച്ചിയിലൊക്കെ വളരെ തുറന്ന് അഭിഭാഷകരൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെയുള്ള പലതരത്തിൽ ഇവിടെ വിജിലൻസിനെ എങ്ങനെയാണ് പി ജയരാജൻ്റെ അല്ലെ ഇ പി ജയരാജൻ്റെ മന്ത്രിസ്ഥാനം തെറിച്ചതിന് ശേഷം എങ്ങനെയാണ് വിജിലൻസിൻ്റെ നിയമങ്ങൾ മാറ്റം വരുത്തിയത്? വിജിലൻസിന് കേസെടുക്കാൻ പറ്റാത്ത, സ്വമേധയാ കേസെടുക്കാൻ പറ്റാത്ത അവസ്ഥ എങ്ങനെയാണ് ഉണ്ടായത്? ഇവിടെ കറപ്ഷൻ, ആൻറ്റി കറപ്ഷൻ എന്ന ആ ഒരു ഒരു എന്താണ് അഴിമതിക്ക് പ്രോത്സാഹനം എന്ന രീതിയിൽ ലോകായുക്തയുടെ പല്ലും നഖവും പൊഴിച്ചു കളഞ്ഞ് ഇവിടെ ലോകായുക്തയുടെ ഒരു ഒരു അത് ജലീലിൻ്റെ വിധി വന്നതിന് ശേഷമാണ്. ജലീലിൻ്റെ വിധി വന്നത് തന്നെ അന്ന് ജസ്റ്റിസ് റിട്ടയർഡ് ജസ്റ്റിസ് സിറിയക് ജോസഫ് ആ വിധി ഈ എന്താണ് എലക്ഷൻ കഴിഞ്ഞിട്ട് ആ ഒരു ഗ്യാപ്പിലാണ് പുറത്തുവിടുന്നത്. അതായത് ആ ഓർഡർ റിസർവ് ചെയ്ത് കഴിഞ്ഞിട്ട് എലക്ഷൻ നടക്കുക, അല്ലെങ്കിൽ ജലീൽ ഉറപ്പായിട്ട് അവിടെ മറ്റേ ആ എന്താണ് നന്മമരത്തോട് തോറ്റതിന് തോറ്റനെ അവിടെ തവനൂര് കുറച്ച് വോട്ടുകൾക്കാണ് ജയിച്ചത്, ആയിരത്തി എണ്ണൂറ് വോട്ടുകൾക്ക് എന്തോ ആണ് ജയിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കാൻ എത്ര തരത്തിലുള്ള കോംപ്രമൈസുകളാണ് അല്ലെങ്കിൽ എത്ര തരത്തിലുള്ള ഡീലുകളാണ് ഇവിടെ മതപുരോഹിതന്മാരുമായിട്ട് സമസ്ത മുതൽ ക്രിസ്ത്യൻ പാതിരിമാർ മുതലുള്ള ആൾക്കാരുമായിട്ട് ഏത് തരത്തിലൊക്കെയാണ് ഡീലുകൾ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഒരു വലതുപക്ഷ വൽക്കരണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ആർ എസ് എസുമായിട്ടുള്ള ഡീലുകൾ. ഇപ്പോൾ ഈ ഇപ്പോൾ ഞാൻ ചിലർക്ക് അത് ഈ ആർ എസ് എസിൻ്റെ കാര്യം മാത്രം പറയുന്ന ചിലരുണ്ട്. പക്ഷെ ഞാനിതെല്ലാം എല്ലാ കാര്യങ്ങളും നോക്കി കാണുന്ന ഒരാളാണ്. അതായത് ഈ പോലീസിൻ്റെ ആർ എസ് എസ് പോലീസിനുള്ളിലെ ആർ എസ് എസ് എന്ന ഇൻഫ്ലുവൻസ് അത് ഈ പലതരത്തിലുള്ള വലതുപക്ഷ വൽക്കരണത്തിൻ്റെയും പിണറായി വിജയൻ്റെ സ്ഥാപിത താല്പര്യങ്ങളുടെയും അദ്ദേഹം സ്വയം ഒരു അഴിമതിക്കാരനും അദ്ദേഹം സ്വയം ഈ പലതരം ബിസിനസ് ബാന്ധവങ്ങൾ ഉണ്ടാക്കുന്ന പണം സ്വരൂപിക്കുന്ന ഒരാളാണ് എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തം മാത്രമാണ്. അല്ലാതെ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഒരു എന്താണ് പാരമ്പര്യ ഒരു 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 ഇടതുപക്ഷ സങ്കല്പം ഉള്ള ആളോ ഒന്നുമല്ല. അദ്ദേഹം ശരിക്കും ഒരു സ്റ്റാലിനാണ്. ഒരു റെജിമെൻറ്റ്, ഇപ്പൊ പാർട്ടിയെ ഒരു റെജിമെൻറ്റേഷനിൽ കൂടി പാർട്ടിയെ എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിച്ച് കഴിഞ്ഞ ഇലക്ഷനിൽ ഒരു കേരളത്തിലെ മിഡിൽ ക്ലാസിൻ്റെ വോട്ട് വാങ്ങിച്ച് ജയിച്ച ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന രീ ഒരു ഒരു പി ആർ സംഗതി ഉണ്ടാക്കി. ആ പി ആർ പ്രവർത്തിപ്പിച്ച ചിലരെയൊക്കെ രാജ്യസഭയിലൊക്കെ എത്തിച്ചു. ആ അങ്ങനെ ജയിച്ച ഒരു രണ്ടാം ടേം എത്തിയിരിക്കുന്ന ആളാണ് ഈ പിണറായി വിജയൻ. അല്ലാതെ നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ പലപ്പോഴും ഈ പലപ്പോഴും ഏകാധിപത്യ പ്രവണതയുള്ള ആൾക്കാരോട് ചിലർക്കൊരു ആരാധന തോന്നും. അതിപ്പോൾ എല്ലാ ആൾക്കാർക്കും ചില ഘട്ടത്തിൽ തോന്നും. ഇപ്പോൾ ഇവിടെ കോവിഡ് വന്നപ്പോൾ, പ്രളയം വന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ദിവസവും പത്രസമ്മേളനം നടത്തിയപ്പോൾ ഇവിടുത്തെ വനിതകൾക്ക്, ഇവിടെ സീരിയൽ കാണുന്ന സ്ത്രീകൾക്ക് തോന്നിയോ ഇദ്ദേഹം വലിയ രക്ഷകനാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈ മധ്യ കേരളത്തിലൊക്കെയുള്ള അടിയുറച്ച ജനാധിപത്യ വിശ്വാസികൾ അവർ ഒരു ഘട്ടത്തിൽ അവർ പറയുന്നുണ്ടായിരുന്നു, ആ മുഖ്യമന്ത്രിയായാലും ഇങ്ങനെ വേണം, ഉമ്മൻചാണ്ടിയുടെയൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആർക്കും കയറി ചെല്ലാം, ഇങ്ങനെയാണെങ്കിൽ കൊള്ളാം. അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ഇപ്പോൾ ആ പലതരത്തിലുള്ള ഇദ്ദേഹത്തോടുള്ള ആരാധനയൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അതൊരു കാര്യം. പക്ഷേ ഞാൻ പറയുന്നത് ഈ ആർ എസ് എസ് വൽക്കരണം അല്ലെങ്കിൽ ഈ ആർ എസ് എസിൻ്റെ ഇൻഫ്ലുവൻസ് ഇദ്ദേഹത്തിൻ്റെ പോലീസ് പോലീസ് സേനയിൽ ഉണ്ടാകുന്നത് പലതരത്തിലുള്ള വലതുപക്ഷ വ്യതിയാനങ്ങളുടെയും കോംപ്രമൈസുകളുടെയും ഇദ്ദേഹം സ്വയം ഒരു അഴിമതിക്കാരനായിരിക്കുന്നതിൻ്റെ ഒക്കെ ഒരു ദൃഷ്ടാന്തം മാത്രമാണ്. ഇപ്പോഴത്തെ കേസിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പൂച്ചക്കാർ മണികെട്ടും, പിണറായി ആർ ആർക്ക് മൂലക്കിരുത്താൻ പറ്റും, പാർട്ടിയിൽ ആർക്കും അതിനുള്ള ധൈര്യമില്ല, അതിന് പറ്റില്ല. അപ്പോഴാണ് ഈ അൻവറിനെ പോലെയുള്ള ഒരു അവതാരം ഇറങ്ങുന്നതും അദ്ദേഹത്തിൻ്റെ പുറകിൽ ആരാണ് എന്നുള്ളത് ഇന്നലത്തെ ചർച്ചയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. പി ജയരാജനും സംഘവും തന്നെയാണ്. പി ജയരാജൻ്റെ മകൻ ആണ് ഈ സ്വർണം പൊട്ടിക്കലിൻ്റെ കിങ് പിൻ എന്ന തരത്തിലൊക്കെയുള്ള മനു തോമസിൻ്റെ വെളിപ്പെടുത്തലിനൊക്കെ ശേഷം ആണിത് വന്നിരിക്കുന്നത്. പി ജയരാജൻ എന്ന ഒറ്റ ആൾ മാത്രമല്ല, അദ്ദേഹത്തിന് കൂടെ പാർട്ടിയിൽ ഒത്തിരി പേരുണ്ട്. P K K Shailaja, P Rajeev, Thomas Isaac.
ഇത് ആനന്ദ് കൊച്ചുകുടി പറയുന്നത് സ്വർണം പൊട്ടിക്കൽ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു, അവർക്ക് പാർട്ടി ബന്ധമുണ്ടായിരുന്നുള്ള ആരോപണം നേരത്തെ ഉണ്ട്. അങ്ങനെ ഇരിക്കെ ആ പണി ഇപ്പോൾ പോലീസ് അങ്ങ് ഏറ്റെടുത്തേക്കാണ്. അതാണോ ഈ അതായിരിക്കും ഈ അൻവറിൻ്റെ കലാപത്തിന് പിന്നിലെ കാര്യം? അങ്ങനെയാണോ പറഞ്ഞു വരുന്നത്?
അല്ല, ഞാൻ ഞാൻ പറയുന്നത് ഈ പാർട്ടിയിൽ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ആലപ്പുഴ സമ്മേളനത്തിന് ശേഷം പിണറായി വിജയൻ ഈ പാർട്ടി കൈപ്പടയിൽ ഒതുക്കി. അതിനു മുൻപ് തന്നെ അദ്ദേഹം രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനത്തിൽ തന്നെ ഈ മലപ്പുറം സമ്മേളനത്തിലാണ് അന്ന് വി എസ് പാർട്ടി പിടിച്ചെടുക്കുമെന്ന രീതിയിൽ വലിയ പ്രതീതിയൊക്കെ ഉണ്ടാക്കി. പക്ഷേ ഈ എളമരം കരീമും തുടങ്ങി ഒത്തിരി പേര് മറുകണ്ഠം ചാടി. രാഖി രാമാനും ഈ നമ്മുടെ ഈ ആസാദിനെ പോലെയുള്ള ആൾക്കാരൊക്കെ പറയുന്ന അവരൊക്കെ പൈസ വാങ്ങിച്ചിട്ട് മറുകണ്ഠം ചാടിയതാണ്. അതെനിക്കറിയില്ല, പൈസ വാങ്ങിച്ചോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും വി എസ് പക്ഷത്ത് നിന്ന് രാഖി രാമാനും കുറേ പേര് പിണറായി പക്ഷത്തേക്ക് മാറുകയും മലപ്പുറം സമ്മേളനത്തിൽ വി എസ് പക്ഷത്തെ വെട്ടിനിർത്തുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും വി എസ് തന്നെ ഈ ഈ അടിയറവ് പറയുകയും അദ്ദേഹത്തിന് കൂടെ ആളില്ലാതെയാകുകയും എല്ലാവരും പിണറായി പക്ഷത്തേക്ക് വരികയും ചെയ്ത് പാർട്ടി മുഴുവൻ പിടിച്ചെടുക്കുന്ന ഒരു ഘട്ടത്തിലെത്തി. പക്ഷേ ഇപ്പോൾ രണ്ടാം ടേമിലെ പിണറായി വിജയന്റെ ഈ ഭരണത്തിൽ സഖാക്കൾക്കൊരു റോളുമില്ല, അല്ലെങ്കിൽ വലതുപക്ഷ വ്യതിയാനം അവർക്ക് തന്നെ ഒരു പാരയായി ബാധ്യതയായി മാറി. ഇനിയിപ്പോൾ പിണറായിക്ക് ജയിപ്പിക്കാൻ പറ്റില്ല എന്ന് അവർക്ക് മനസ്സിലായിരിക്കുന്നു. അപ്പൊ പിന്നെ എന്താണ് പാർട്ടി ഈ പിണറായിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുക? ആദ്യത്തെ പിണറായിയുടെ ലെഫ്റ്റനന്റ് ആയിട്ടുള്ള ഇ പി ജയരാജനെ വീഴ്ത്തുകയാണ് ആദ്യം ചെയ്തത്. പിണറായി വിജയന്റെ ലെഫ്റ്റനന്റ് ആണ് ഇ പി ജയ. കഴിഞ്ഞ ദിവസം ഞാൻ വായിക്കുകയായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇ പി ജയരാജൻ രണ്ടായിരത്തി പതിനാലിൽ എഴുതിയ മനോരമയിൽ എഴുതിയ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് അദ്ദേഹം എസ് എഫ് ഐയുടെ ഭാഗ കെ എസ് എഫിന്റെ ഭാഗമായിട്ട് പിണറായി ആദ്യം കണ്ടുമുട്ടുന്നത്. അന്ന് തൊട്ട് ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ്. ഈ ഇ പി ജയരാജനെ വെട്ടി വീഴ്ത്തി, ഇനിയിപ്പോൾ പി ശശിയെ വെട്ടി വീഴ്ത്തണം. അത് കഴിയുമ്പോൾ ഈ പിണറായി വിജയനിലേക്ക് തന്നെയാണ് ഇത് എത്തുന്നത്. എനിക്ക് പിണറായി വിജയനോടുള്ള എല്ലാ എതിർപ്പും ഉണ്ടെങ്കിലും, പക്ഷേ ഈ ഈ എതിർപ്പും എനിക്ക് ഉണ്ടെങ്കിൽ പോലും, പക്ഷേ ഈ കാര്യത്തിൽ പിണറായി വിജയനെ പാർട്ടിയിൽ ഉള്ള ഒരു വിഭാഗീയതയുടെ ഭാഗമായിട്ട് പിണറായി വിജയനെ ഓങ്ങുന്ന അല്ലെങ്കിൽ പിണറായി വിജയനിലേക്ക് അറ്റാക്ക് കൊണ്ടെത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതാണ് ഇതെല്ലാം പുറത്തു വരുന്നത്. നമുക്ക് ഈ പോലീസിനുള്ളിലുള്ള ആർ എസ് എസ് വൽക്കരണമോ അല്ലെങ്കിൽ മറ്റ് പല വലതുപക്ഷ വ്യതിയാനമോ ഒക്കെ ഇതിൻ്റെ കൂടെ ചർച്ചയായിട്ട് പറയാമെങ്കിലും ആത്യന്തികമായി ഇതൊരു കൊട്ടാര വിപ്ലവമാണ്. അതിൽ എം വി ഗോവിന്ദനൊക്കെ ഏത് പക്ഷം പിടിക്കണം എന്ന് സമയവും സന്ദർഭവും നോക്കി നിൽക്കുകയാണ്.
ശരി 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 ഇത് കൊട്ടാര വിപ്ലവമാണെങ്കിൽ ആ വിപ്ലവം കൊട്ടാരത്തിന് പുറത്തുള്ള അൻവറാണ് നയിക്കുന്നതെന്നാണ് ഇതിൻ്റെ ഒരു വൈചിത്ര്യം.
അദ്ദേഹത്തിനുൾപ്പെടെ ഈ പാർട്ടിയിൽ